സോണിക്കുട്ടിക്ക് പനി പിടിച്ചിരിക്കുക. ഭേദമായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ പോകണം വെച്ചിട്ടാണ്. ഇന്നിപ്പോൾ അവളെ അടുക്കളയിൽ ഞാൻ കയറ്റുന്നില്ല. ഞാൻ ഒറ്റയ്ക്ക് ഇന്ന് കാര്യങ്ങളൊക്കെ ചെയ്യാന്നാണ് വിചാരിക്കുന്നത്. ഞങ്ങളെങ്ങനെ കഴിക്കുകയാണ് കണ്ടില്ലേ? കഞ്ഞിയാണ്, കഞ്ഞി കഞ്ഞി. അനക്ക് കഞ്ഞി വേണോ? Good morning guys. അപ്പോൾ വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നല്ലൊരു ദിവസാട്ടാ, നല്ല അടിപൊളി ദിവസാ, പണി കിട്ടിയ ദിവസമാണ്. വേറെ ഒന്നുമല്ല, നമ്മുടെ സോണിക്കുട്ടിക്ക് പനി പിടിച്ചിരിക്കുകയാണ്. അവൾക്ക് ഇന്നലെ രാത്രി തൊട്ടൊരു ചെറിയൊരു ചൂടുണ്ട് എന്ന് പറഞ്ഞു. ഞങ്ങൾ മരുന്നൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഡോളോ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് കാലത്ത് വെച്ചപ്പോൾ ഒരു നല്ലൊരു ചെറിയൊരു പനി വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇന്നിപ്പോൾ അവൾക്ക് ഇപ്പോൾ ഭക്ഷണം എന്താ ഉണ്ടാക്കി കൊടുക്കാൻ നോക്കുമ്പോണ്ട് അവളോട് ഞാൻ പറഞ്ഞ് ഞാൻ അടുക്കളയിൽ കയറിക്കൊണ്ടിരിക്കുക, ഒന്നും ചെയ്യണ്ട, അവിടെ കിടന്നോളാം, അവൾ സുഖമായിട്ട് കിടന്നോ. അപ്പൊ ഞാൻ അവളെ അവിടെ റെസ്റ്റിലിരുത്തിയിട്ട് കഞ്ഞി ഉണ്ടാക്കാൻ വേണ്ടി പോവാട്ടോ. പക്ഷെ അതിന് മുന്നേ ഞാൻ നിങ്ങളെ ഓളൊന്ന് കാണിച്ചു തരാം എന്താ കോലം എന്നുള്ളത്. എന്താ ഇപ്പൊ ഇവിടെ ഒരാള് എന്താ വിഷമം? ദേ ഇരിക്കുന്നു പനി പിടിച്ച ആള്. എന്ത് പറ്റിയതാ കുഞ്ഞാ? എന്ത്
അറിയത്തില്ല.
അങ്ങനെ അവൾക്ക് പനി മാത്രല്ല കേട്ടോ, തൊണ്ടവേദനയുണ്ട് ഇത്രേ. അപ്പൊ വലിയ രീതിയിൽ സംസാരിക്കാനൊന്നും വയ്യാന്നൊക്കെ പറയുന്നുണ്ട്. ഇന്ന് കാലത്തൊരു വീഡിയോയിലൊക്കെ അഭിനയിച്ചു, വലിയ ശബ്ദമൊന്നുമില്ല, ആക്ഷൻ മാത്രമേ ഉള്ളൂ. അപ്പൊ ഗായ്സ്, അപ്പൊ ഞാനിന്ന് കഞ്ഞി ഉണ്ടാക്കിയിട്ട് വരട്ടെ. പാവം എന്റെ കൊച്ച് ഒരുപാട് പനിയൊക്കെ പിടിച്ച്, ചൂടൊന്നും വലിയ കാണാനില്ലല്ലോ. ചൂടൊക്കെ ചെറുതായിട്ട് കുറഞ്ഞിട്ടുണ്ട്. പനിയില്ലേ? വയ്യ അവൾക്ക്, അതാണ്. എന്നാ ഞാൻ പോയിട്ട് കഞ്ഞി ഉണ്ടാക്കി വരാം ഗായ്സ്. ഓക്കെ. ചക്ക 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 ഡാ, അമ്മേനെ നന്നായിട്ട് നോക്കിട്ടാ. അമ്മേനെ നോക്ക, അമ്മയ്ക്ക് വയ്യാത്താണ്. അമ്മേനെ നോക്കൂലേ പ്രത്യുട്ടാ? ഗായ്സ്, അപ്പൊ പനി പിടിച്ച നമ്മുടെ സോണിക്കുട്ടിക്ക് വേണ്ടിയിട്ട് ഇന്നിപ്പോ അവളെ അടുക്കളയിൽ ഞാൻ കയറ്റുന്നില്ല. ഞാൻ ഒറ്റയ്ക്ക് ഇന്ന് കാര്യങ്ങളൊക്കെ ചെയ്യാന്നാണ് വിചാരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇന്ന് നമുക്ക് ആദ്യമായിട്ട് നോക്കിയത് അരിയും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കാനുണ്ട്. അപ്പൊ നമുക്കിന്ന് ചോറ് വെക്കണം. ചോറല്ല, കഞ്ഞിയാണ്. അവൾക്ക് കഞ്ഞി കൊടുക്കാന്നാണ് വിചാരിക്കുന്നത്. കഞ്ഞി കൊടുക്കുന്നുണ്ട്, പിന്നെ പപ്പടം, പിന്നെ അച്ചാറ്, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ സെറ്റാക്കിയിട്ട് അവൾക്ക് കൊടുക്കണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും ഒന്ന് കഞ്ഞി വെക്കാം. സംഭവം നമ്മളിന്ന് കുക്കറിലാട്ടോ വെക്കാൻ പോണത് അരി. കുക്കറൊക്കെ കഴുകി ഒന്ന് വൃത്തിയാക്കി വെള്ളം ഒക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് അരി ഇട്ടിട്ട് നമ്മൾ ചോറുണ്ടാക്കാൻ പോകും. അപ്പോൾ നമ്മൾ അരി വെച്ച് ചോറാക്കാൻ വേണ്ടി പോവുകയാണ്. ഇനി ബാക്കി പണികളൊക്കെ ഒന്ന് നോക്കാം. ഗായ്സ്, നമ്മുടെ അടുക്കളയുടെ ഒരു കോലം കണ്ടില്ലേ? എന്നാ ഒന്ന് വൃത്തിയാക്കിയിട്ട് വരാല്ലേ. ഗായ്സ്, ഇങ്ങനെ ഉണ്ടായിരുന്ന അടുക്കള നമ്മൾ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ചോറ് ഏകദേശം തയ്യാറായിട്ടുണ്ട് കേട്ടോ. അപ്പൊ വിസിലിങ്ങനെ പോട്ടെ വിചാരിച്ചിങ്ങനെ വെയിറ്റ് ചെയ്യണം. പതഞ്ഞൊഴുകിയല്ലോ. ചോറ് ഏകദേശം സെറ്റായി എന്ന് വിചാരിക്കണം. ഒന്ന് ഓപ്പൺ വിസിൽ പോയി കഴിഞ്ഞിട്ട് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കണം. എന്നിട്ട് സോണിക്ക് നമുക്ക് കഞ്ഞി കൊടുക്കാണ്ട്. ഗായ്സ്, ഞാൻ അച്ചാറ് എടുക്കാൻ വേണ്ടി നോക്കിയപ്പോൾ അച്ചാറില്ല. അപ്പോൾ അതൊന്ന് വാങ്ങിച്ചിട്ട് വരാം. അല്ലാണ്ട് വെറും കഞ്ഞി മാത്രം കുടിച്ചു കഴിഞ്ഞാൽ എന്താ നമ്മൾ ചെയ്യുക? അതൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് വേണം ഗുളിക കഴിക്കാനുള്ളത്.
ഇല്ലാന്നുണ്ടെങ്കിൽ, ഭേദമായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ പോകണം വെച്ചിട്ടാണ്. ഇപ്പൊ സാധാരണ എല്ലായിടത്തും വൈറൽ ഫീവർ ആണെന്നൊക്കെ പറയുന്നുണ്ട്. ഒന്നും ആവില്ല എന്ന് വിചാരിക്കാം. ഗായ്സ്, അപ്പം നല്ല മാങ്ങ കിട്ടിയായിരുന്നു. മാങ്ങ നമ്മൾ വാങ്ങിച്ചിട്ടാ. നല്ല അടിപൊളി മാങ്ങ, പിന്നെ പൃഥ്വിട്ടിനുള്ള നേന്ത്രപ്പഴം, പിന്നെ 2 പാക്കറ്റ് പാല്. അപ്പം നല്ല നെല്ലിക്കച്ചാറാട്ടോ അവൾക്ക് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പം നമുക്കിത് കൂടെ കൂട്ടിയിട്ട് കഞ്ഞി കൊടുക്കാം. അപ്പോൾ കഞ്ഞി ഏകദേശം റെഡിയാണ്. കഞ്ഞി അച്ചാറും ഞാൻ ഒന്ന് കൊടുക്കട്ടെ അവൾക്ക്. ഓ ഓ ഓ എന്താണ് ചേട്ടാ നിങ്ങളുടെ പ്രശ്നം? അല്ലേ കഞ്ഞിയാണ്, കഞ്ഞി കഞ്ഞി. അനക്ക് കഞ്ഞി വേണോ? ചൂട് കഞ്ഞിയാണ്, അത് കുടിച്ചാൽ അച്ചാറും കൂട്ടിയിട്ട് കേട്ടാ. ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. ഞാൻ എന്നാ പോയിട്ട് ഇവനുള്ള ഭക്ഷണം റെഡിയാക്കിയിട്ട് വരാം കേട്ടോ. അപ്പൊ നമുക്ക് ഇനി പൃഥ്വിട്ടനുള്ള ഭക്ഷണം നമുക്ക് റെഡിയാക്കാം കേട്ടോ. അപ്പൊ നമ്മളിന്ന് പൃഥ്വിട്ടന് കൊടുക്കാൻ പോകുന്നത് നല്ല മാങ്ങ കേട്ടോ. മാങ്ങി പാലും കൂടെ കൂട്ടി അടിച്ചിട്ട് ആണെന്ന് അവന് കൊടുക്കാൻ പോണത് ഗായ്സ്. അപ്പൊ അങ്ങനെ പൃഥ്വിട്ടനുള്ള ഫുഡ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് അവന് കുറച്ച് കൊടുക്കാം കേട്ടോ. ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോവാണേ. പൃഥ്വിട്ടൻ ഭക്ഷണം കഴിക്കാണേ. അതോ എന്തിനാ മൂക്കിന്റെ ഉള്ളൊക്കെ കൊണ്ടേ കുത്തി കയറ്റിയത്?
അവനിങ്ങനെ മാറിയാലപ്പോ മൂക്കിന്റെ അകത്തോട്ട്.
പനി പിടിച്ച അമ്മ, പനി പിടിച്ച മകൻ. എന്താ കഥ? ഇവരെ രണ്ടുപേരെ നോക്കാൻ ഞാനും. ഒന്ന് ഒരുക്കിയപ്പോഴേക്കും അടുക്കള വീണ്ടും പഴയ പോലെ. സാരല്ല, നമുക്ക് റെഡിയാക്കാലോ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും സെറ്റായി. ഇനിയിപ്പോൾ നമ്മുടെ പൃഥ്വിട്ടിനെ നമുക്കൊന്ന് കുളിപ്പിക്കണം. അപ്പോൾ അവനെ കുളിപ്പിക്കേണ്ട ടൈമാണ്. അപ്പോൾ നമുക്ക് ഞാൻ തന്നെ കുളിപ്പിക്കണം. അപ്പോൾ അതിനുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കാം അല്ലേ? യെസ്, അവൻ്റെ സ്വിമ്മിംഗ് പൂൾ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി വെള്ളം നിറക്കണം ഇതിൽ. അമ്മേ, ഈ ചെക്കൻ്റെ ഒക്കെ ഒരു സ്വിമ്മിംഗ് പൂൾ ഉണ്ടെങ്കിലേ അവൻ കുളിക്കത്തുള്ളൂന്ന്. ഞങ്ങൾ കുളിക്കാൻ വേണ്ടി പോവുകയാണ്. പൃഥ്വിട്ടന്റെ കുളിയാണ് ഗൈസ് ഇനി നടക്കാൻ പോണത്. കുളിസീനാണ്, ആരും പിടിക്കരുത് കേട്ടോ കുളിസീന്. ഞാൻ അവനൊന്ന് എണ്ണ തേപ്പിക്കട്ടെ. എണ്ണ തേപ്പിച്ച് കുളിപ്പിക്കും ഞങ്ങള്, എണ്ണ തേപ്പിച്ച് കുളിപ്പിക്കും.
അച്ഛാ,
ഈ തന്തപ്പൊടി ഇന്നെ എന്താ കാട്ടണ്?
രാഹുലച്ചാ, രാഹുലച്ചാ. അപ്പോൾ ഗായ്സ്, നമ്മുടെ പൃഥ്വിട്ടനെ രാഹുലേട്ടൻ കുളിപ്പിച്ചെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
നല്ല എക്സ്പീരിയൻസ്. ഇതിപ്പോ ആദ്യമായിട്ടൊന്നുമല്ലല്ലോ. അയ്യാ താൻ നന്നായിട്ട് തോർത്തിട്ട് കുഞ്ഞാ. ഹായ് ഗൈസ്, അപ്പോൾ സോണിയും കുട്ടിയും കടന്നു. അവർക്ക് തീരെ വയ്യ. ഒരു ചെറിയ അബദ്ധം പറ്റി. കുട്ടീനെ കുളിപ്പിക്കാൻ പാടില്ലായിരുന്നു, ഞാനത് ഓർത്തില്ല. കുളിപ്പിച്ച് കഴിഞ്ഞപ്പോൾ ചെറിയൊരു പനിച്ചൂടുള്ള പോലെ ഉണ്ട്. ഒരു ചെറിയൊരു അബദ്ധം പറ്റി. ഓക്കെ, എന്തേലും മാറിയില്ല എന്നുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ പോകണം വെച്ചിട്ടാണ്. അന്നേരം ഒന്നും കൂടെ നോക്കട്ടെ.
ഓക്കെ, ഞാൻ അവൾക്ക് കുടിക്കാൻ കുറച്ച് ചൂടുവെള്ളം പറഞ്ഞു. അപ്പോൾ അത് ഉണ്ടാക്കുകയാണ്. പിന്നെ എനിക്കും കഴിക്കണം, എന്തെങ്കിലുമൊക്കെ ഞാനും ഉണ്ടാക്കി കഴിക്കട്ടെ. ഗായ്സ്, എനിക്കുള്ള ഒരു ചോറും ഒരു മുട്ട വറുത്തും നമ്മുടെ നെല്ലിക്കച്ചാറും പിന്നെ ഇന്നലത്തെ സാമ്പാറും ഒന്നുണ്ട്. അതും കൂട്ടിയിട്ട് ഭക്ഷണം കഴിക്കാൻ വിചാരിക്കണം. ഗുഡ് ഈവനിങ് ഗായ്സ്. അപ്പം നമ്മളൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഒന്ന് ചായ കുടിക്കാൻ വേണ്ടി റെഡി ആയപ്പോഴാണ്. സോണിയ, പനി എങ്ങനെയുണ്ട്?
അയ്യോ ഗായ്സ്,
വയ്യ, ഭേദമില്ല എന്നാ പറയണത്. നോക്കിയാ കണ്ടില്ല, ഞാൻ ഹോസ്പിറ്റലിൽ പോകണം. എന്നാ ഞങ്ങൾ പോയിട്ട് ഈ ചെക്കൻ്റെ ഇതൊന്ന് കഴിക്കിട്ട് വരാം. അപ്പം നമുക്കൊരു ലേശം ചായ ഉണ്ടാക്കി കുടിക്കാം. സോറി, ചായ അല്ല, ഹോർലിക്സ്. സോണിക്ക് ഹോർലിക്സ് വേണം അത്ര. പിന്നെ അത് ഉണ്ടാക്കി കൊടുത്തേക്കാം. ഓയ്. ഓയ്. ഡാ, എന്താടാ ഈ അമ്മടേന്ന് കുറച്ച് പനി മേടിക്കോ ഇനി?
മിക്കവാറും എന്റെ പനി കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു, ചൂടുണ്ടെന്ന് തോന്നുന്നു.
ആ ചെറിയ ചൂടുണ്ട്, പക്ഷെ പാരസെറ്റമോൾ കൊടുത്തപ്പോൾ ഇവന് കുറച്ച് കുറവുണ്ട്. അത് കുറവുള്ള പോലെ തോന്നുന്നുണ്ട്.
ആദ്യമേ കൊടുത്തത് നന്നായി.
അതെ, അത് ചെറിയൊരു ചൂടുണ്ട്. അനക്കും എൻ്റെ ചൂട് പോയിക്കണ്, ചെറിയ ചൂടുള്ളൂ. ഓക്കെ, വൈകുന്നേരം ആകുമ്പോഴേക്കും ഒന്ന് ഉഷാറാവും. പാല് തിളച്ചു, പാല് തിളച്ചു.
ഇത്ര സ്നേഹമുള്ള കെട്ടിയന്മാരുണ്ടോന്ന്.
എന്താ ഒന്നും കൂടെ പറ.
ഭാര്യയ്ക്ക് പനി പിടിച്ച് കിടക്കുമ്പോൾ ഫുഡ് ഉണ്ടാക്കി തരുന്നു, കഞ്ഞി ഉണ്ടാക്കി തരുന്നു, ചായ ഉണ്ടാക്കി തരുന്നു. എനിക്ക് ആരെങ്കിലും ഉണ്ടോ?
ചാടില്ല.
കൊച്ചിനെ നോക്കുന്നു, കുളിപ്പിക്കുന്നു, ഫുഡ് കൊടുക്കുന്നു.
അപ്പോൾ അങ്ങനെ നമ്മൾ ഹോർലിക്സും മിച്ചറും പിന്നെ മധുര ചിപ്സും ഉണ്ട്. ഈശ്വര, ഇതിങ്ങനെ കൈ പിടിച്ച് പോവാൻ തന്നെ കുറച്ച് പണിയാണ്. സോണിയ വാ, നമുക്ക് പുറത്തിരിക്കാം. അങ്ങനെ ഒരു ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ ഈ പാടത്ത്, ആ ഹോർലിക്സ്, ഒരു ഹോർലിക്സ് ഒക്കെ കുടിച്ച് ഞങ്ങളിങ്ങനെ പാടത്ത് ഇങ്ങനെ പശുക്കളെയും നോക്കിയിരിക്കുകയാണ് ഗൈസ്.
ഹോർലിക്സ്. പശുക്കളല്ല, പശുക്കൾ മേയുന്നത് നോക്കി. ആ
യെസ്, ഓക്കെ അമ്പ്ര.
ഹലോ
അമ്പേ അമ്പേ.
രാഹുലേട്ടൻ വേറെ തരത്തിലുള്ള ട്രീറ്റ്മെന്റുകളൊക്കെയാണ് ട്രൈ ചെയ്യുന്നത്. വിയർത്തിട്ട് എങ്ങനെ പനി കളയാം, അതാണ് പുള്ളിയുടെ രീതി.
അല്ല, വേർത്ത് കഴിഞ്ഞപ്പോ നമ്മുടെ പനിയൊക്കെ പോവും.
എടാ തൊണ്ടവേനയാണ് മിസ്റ്റർ, എനിക്ക് പനിയല്ല.
തൊണ്ടവേദനയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തൊണ്ടയിലൊരു കല്ലിട്ടിട്ട് ഇങ്ങനെ ഇളക്കി കഴിഞ്ഞാൽ തൊണ്ടവേദന മാറും.
എന്ത് ചെയ്യാനാ, ബുദ്ധിയില്ല, ബുദ്ധിസ്ഥിരതയില്ല, അതുകൊണ്ട് പറ്റും.
ഹലോ, പിന്നെ ഇന്നലെ ഒരു കമൻറ്റ് ബോക്സിൽ ഒരു കൊച്ചുകുട്ടി അല്ലേ, ഒരു കൊച്ചുകുട്ടി മാളവിക, അവള് ഹായ് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ, ഹായ് പറയണമെന്ന്.
അപ്പോൾ ആ കൊച്ചിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ ഹായ്.
ഹായ്.
പൃഥ്വിട്ടൻ്റെയും ഹായ്. ഓക്കെ, അപ്പോൾ മാളവിക സന്തോഷമായി എന്ന് വിചാരിക്കുന്നു.
നിങ്ങളുടെ ഇതുപോലുള്ള ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ സാധിച്ചു തരികയാണ് ഞങ്ങളുടെ
വലിയ സന്തോഷം. എന്നാ ഓക്കെ, ഞങ്ങളൊന്നൊന്ന് അകത്ത് പോയിട്ട് അടുത്ത വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാനുള്ള പരിപാടികൾ നോക്കട്ടെ ഗൈസ്.
യെസ്.
ഗൈസ്, ഇവിടെ ഒരുത്തൻ ഭയങ്കര വികൃതി കാണിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പൊ ഈ ഇലയൊക്കെ പറിച്ചിട്ട് എന്താ കാട്ടണാവോ? കുഴിയാനേനെ പിടിക്കാന്ന് പറഞ്ഞാലേ അതൊരു കലയാണ്.
പറഞ്ഞാല് ആ കൊലയാണ്.
നമ്മളത് ഉണ്ടാക്കണ കലാകാരനും. ആദ്യം നമ്മൾ ഒരു ഉറുമ്പിനെ പിടിച്ചിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കണം. അപ്പം ഇങ്ങനെ ഇട്ട് കൊടുത്താൽ ഇങ്ങനെ വരും. യെസ്, ഇതാണ് കുഴിയാന. അങ്ങനെ കുഴിയാനേനെ ഞങ്ങൾ എടുത്തിരിക്കുകയാണ്. പക്ഷേ ഇത് കുഴിയാനയാണോ അത്?
കുഴിയാന.
അങ്ങനെ വീഡിയോ എടുക്കാൻ പൃഥ്വിട്ടൻ മേക്കപ്പ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. പൃഥ്വിട്ട അടിപൊളി ഉഷാറാക്കിയിട്ട് അണിഞ്ഞൊരുങ്ങിയിട്ട് വാ. ഓക്കെ, ഇതാ ചേച്ചിമ്പോ നല്ല നല്ല ഭംഗിയായിട്ടൊക്കെ വാ.